P V Anvar MLAയുടെ നീക്കങ്ങൾ പാളുകയാണോ? പാളുകയാണ് എന്ന് വേണം കരുതാൻ. അദ്ദേഹം രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും എന്ന് പ്രഖ്യാപിച്ച ദിവസം എന്ത് തന്നെയായാലും അദ്ദേഹത്തിന് തിരിച്ചടിയുടെ ദിവസം കൂടിയാണ്. രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്നാണ് ആദ്യം പറഞ്ഞത്. എന്നാൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നില്ല എന്ന് പിന്നീട് പറയുകയും അതൊരു സാമൂഹ്യ കൂട്ടായ്മ മാത്രമാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചാൽ അദ്ദേഹത്തിന്റെ MLA സ്ഥാനം തെറിക്കും, അദ്ദേഹം അയോഗ്യനാക്കപ്പെടും. അത് മനസ്സിലാക്കിയാണ് പിന്നീട് രാഷ്ട്രീയ പാർട്ടിയല്ല, അതൊരു സാമൂഹ്യ കൂട്ടായ്മയാണ് എന്ന് പ്രഖ്യാപിച്ചത് P V ANVAR. അദ്ദേഹത്തിന് അതിൽ തന്നെ ഒരു തിരിച്ചടി സംഭവിച്ചു, ആലോചനയില്ലാതെ പ്രഖ്യാപനം നടത്തിയതിൻ്റെ ഫലം. ഇപ്പോൾ MLA സ്ഥാനം സംരക്ഷിക്കുന്നതിനു വേണ്ടി രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനം നടത്താതെ സാമൂഹ്യ കൂട്ടായ്മയാക്കി അതിനെ മാറ്റി എന്ന ആരോപണം അദ്ദേഹത്തിന് എതിരെ ഉയർന്നു. MLA സ്ഥാനത്ത് കടിച്ചു തൂങ്ങാനുള്ള ശ്രമങ്ങൾ അദ്ദേഹം തുടരുന്നു എന്ന വിമർശനം നാളെ അദ്ദേഹത്തിനെതിരെ ഉയരാം. മറ്റൊരു പ്രധാനപ്പെട്ട തിരിച്ചടി ഇന്നത്തെ രാഷ്ട്രീയ പ്രഖ്യാപന സമ്മേളനം തന്നെയാണ്. രാഷ്ട്രീയ പ്രഖ്യാപന സമ്മേളനത്തിന് വേണ്ടത്ര ആളില്ല. P V ANVAR പ്രഖ്യാപിച്ചത് 1 ലക്ഷം പേർ പങ്കെടുക്കും എന്നാണ്. 1 ലക്ഷം പേർ പങ്കെടുക്കും എന്ന് പ്രഖ്യാപിച്ച സമ്മേളനത്തിൽ 10,000-ൽ താഴെ ആളുകൾ മാത്രമേയുള്ളൂ എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. കഴിഞ്ഞ ദിവസം എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത് 10,000 കസേരകളാണ് നിരത്തുന്നത് എന്നാണ്. 10,000 കസേരകൾ. ആ 10,000 കസേരകളും ഇന്ന് നിറഞ്ഞിട്ടില്ല. നൂറുകണക്കിന് കസേരകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. പ്രധാന പന്തലിൽ മാത്രമാണ് ആളുകളുള്ളത്. പ്രധാന പന്തലിൽ പോലും നിരവധി കസേരകൾ ഒഴിഞ്ഞു കിടക്കുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ 10,000-ൽ താഴെ ആളുകൾ മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും കസേരകളുടെ എണ്ണം നോക്കിയാൽ മാത്രം. മാധ്യമങ്ങൾ കസേരകളുടെ എണ്ണം കാണിക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ക്യാമറ ആ ഭാഗത്തേക്ക് പോകുമ്പോൾ അപ്പോൾ തന്നെ കട്ട് ചെയ്യുന്നുണ്ട്. സ്വിച്ചിങ്ങിലിരിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്, ഒഴിഞ്ഞ കസേരകൾ കാണാതിരിക്കുന്നതിന് വേണ്ടി, ക്യാമറയിൽ അത് പതിയാതിരിക്കുന്നതിന് വേണ്ടി പരമാവധി വേദിയിലേക്ക് മാത്രം ക്യാമറ തിരിച്ചു വെക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആൾക്കൂട്ടമുണ്ടെങ്കിൽ, ആൾക്കൂട്ടത്തിന്റെ ആരവമുണ്ടെങ്കിൽ, ആൾക്കൂട്ടം മുദ്രാവാക്യം വിളിക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് ക്യാമറ തിരിയുമായിരുന്നു, അത് പരമാവധി ഒപ്പിയെടുക്കുമായിരുന്നു, അത് നാട്ടുകാരെ കാണിക്കുമായിരുന്നു. എന്നിട്ട് പറയുമായിരുന്നു ജനാവലി, ജനസാഗരം ഇവിടെ അണിനിരന്നിരിക്കുന്നു, ആവേശത്തോടു കൂടിയാണ്, മുദ്രാവാക്യം വിളികളോടുകൂടിയാണ് PV അൻവറെ സ്വീകരിച്ചത് എന്ന് ആങ്കർ സ്റ്റുഡിയോയിലിരുന്ന് നിലവിളിച്ചേനെ. എന്നാൽ അതൊന്നും ഉണ്ടായില്ല. ആളുകളെ കാണിക്കാതിരിക്കാൻ, കാണികളെ കാണിക്കാതിരിക്കാൻ, വേദിയിലേക്ക് സദസ്സിന്റെ ദൃശ്യങ്ങൾ പരമാവധി കാണിക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. വേദിയിലേക്ക് മാത്രം, PV അൻവറിലേക്ക് മാത്രം ക്യാമറ തിരിച്ചു വെക്കുന്ന അവസ്ഥയുണ്ട്. ഏതായാലും കാണികൾ എത്തിയില്ല, സദസ്സിൽ ആളില്ല, രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനം പൊളിഞ്ഞുപോയി എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അദ്ദേഹത്തിന് ഏറ്റ രണ്ടാമത്തെ തിരിച്ചടി. അതിനദ്ദേഹം ന്യായീകരണം കണ്ടെത്തുന്നുമുണ്ട്.
കനത്ത മഴയാണ്, മഴയായതുകൊണ്ടാണ് ആളില്ലാത്തത് എന്നാണ് പറയുന്നത്. എന്നെ സ്നേഹിക്കുന്നവർ, എന്നോടൊപ്പം നിൽക്കുന്നവർ ടൂ വീലറുകളിലാണ് സാധാരണ വരേണ്ടത്. അവർക്ക് വരാൻ കഴിഞ്ഞില്ല കനത്ത മഴ കാരണം. കനത്ത മഴ, കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ടാണ് ആളുകൾ എത്താതിരുന്നത് എന്നായിരുന്നു ആദ്യം P V ANVAR പറഞ്ഞത്. പിന്നീട് P V ANVAR അതൊന്ന് കടത്തി പറഞ്ഞു, എത്തേണ്ട ആളുകളെ വഴിക്ക് വെച്ച് പോലീസ് തടയുന്നു എന്ന്. അവിടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് പുറപ്പെട്ട ആളുകളെ പോലീസ് തടയുകയാണ്, അവരെ തിരിച്ചയക്കുകയാണ് എന്ന ആരോപണം ഉന്നയിച്ച് രക്ഷപ്പെടാനാണ് ശ്രമിച്ചത് P V ANVAR. അങ്ങനെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും അതായിരുന്നേനെ ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്ത. പോലീസിനെ ഉപയോഗിച്ച് P V അൻവറിന്റെ പൊതുയോഗം കലക്കാൻ ശ്രമിക്കുന്നു, പോലീസിനെ ഉപയോഗിച്ച് PV അൻവറിന്റെ പൊതുയോഗത്തിലേക്ക് ആളുകളെ എത്തിക്കാതിരിക്കാൻ സർക്കാർ ഇടപെടുന്നു, സർക്കാർ ഭയക്കുന്നു, pinarayi vijayan ഭയക്കുന്നു PV അൻവറെ എന്ന രൂപത്തിലുള്ള വാർത്തകളായിരിക്കും വരിക. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ മാധ്യമങ്ങൾ നടത്തിയിരുന്നു. PV അൻവറുടെ വാക്ക് കേട്ട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലെ സ്ട്രിങ്ങർമാരെ, റിപ്പോർട്ടർമാരെയൊക്കെ അലേർട്ട് ചെയ്ത് നിർത്തിയിരുന്നു മാധ്യമങ്ങൾ. എന്നാൽ ഒന്നുമുണ്ടായില്ല, ആളുകൾ എത്തിയില്ല എന്നർത്ഥം. പിന്നീട് അവിടെ കൊണ്ടെത്തിച്ചത് ആരെയാണ്? ഗൂഡല്ലൂരിൽ നിന്നുമൊക്കെ DMK പ്രവർത്തകരെ. അവർ യഥാർത്ഥ DMK പ്രവർത്തകരാണോ എന്ന സംശയം ഇപ്പോൾ തന്നെ ഉയർന്നിട്ടുണ്ട്. മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർ എന്ന് വെച്ചാൽ SDPI പ്രവർത്തകരോ മറ്റോ ആണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അവരെ DMKയുടെ വേഷം കെട്ടിച്ച് എത്തിച്ചതാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. Kerala ത്തിൽ നിന്നല്ല, മലപ്പുറം ജില്ലയിൽ നിന്നല്ല ഏറ്റവും കൂടുതൽ ആളുകൾ സമ്മേളന സ്ഥലത്തെത്തിയത് അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നാണ്, ഗൂഡല്ലൂരിൽ നിന്നാണ്. അവരെ കൊണ്ടുവന്ന് എന്തിന് സ്റ്റേജ് നിറച്ചു എന്ന ചോദ്യം ഇപ്പോഴും ഉയരുന്നുണ്ട്. തമിഴ്നാട്ടിലല്ലോ P V ANVAR രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നത്, Kerala ത്തിലാണല്ലോ. അങ്ങനെയാണെങ്കിൽ Kerala ത്തിൽ നിന്ന് പരമാവധി ആളുകളെ സംഘടിപ്പിക്കാനല്ലേ P V ANVAR ശ്രമിക്കേണ്ടത്? അതല്ലാതെ തമിഴ്നാട്ടിൽ നിന്ന് ആളെ ഇറക്കുമതി ചെയ്യുക, അങ്ങനെ ഇറക്കുമതി ചെയ്ത് വേദി നിറയ്ക്കുക, അങ്ങനെ വലിയ ആരവമാണ് ഉള്ളത് എന്ന് പറയുക. DMK പ്രവർത്തകർ എന്നെ കാണാനെത്തുന്നു, DMK പ്രവർത്തകർക്ക് എന്നോട് വലിയ ഇഷ്ടമാണ്, DMK എനിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട് എന്ന് പറയുക. അതാണ് മലപ്പുറത്ത് മഞ്ചേരിയിൽ കണ്ടത്. സ്വാഭാവികമായും Kerala ത്തിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് മുന്നോട്ട് പോകാൻ ഒരുങ്ങുന്ന PV അൻവറിന് ഏറ്റ തിരിച്ചടി തന്നെയാണ് അദ്ദേഹം ചെയ്ത മണ്ടത്തരങ്ങളിൽ ഒന്നാണ്. എന്നിട്ട് പോലും സദസ്സിൽ ആളെ എത്തിക്കാൻ, 10,000 പേരെ എത്തിക്കാൻ PV അൻവറിന് കഴിഞ്ഞില്ല എന്നത് PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാണ്. മറ്റൊന്ന് DMKയിൽ നിന്ന് കിട്ടിയ തിരിച്ചടിയാണ്. നേരത്തെ വാർത്ത ചെയ്തു കഴിഞ്ഞു. DMK പറഞ്ഞു ഒരു സഖ്യവുമില്ല PV അൻവറോട് എന്ന്. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ ചെന്ന് DMK നേതാക്കളെ കണ്ടിരുന്നു PV Anwar. DMKയുടെ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. മാധ്യമങ്ങൾ എഴുതിയത് DMK സഖ്യത്തിലൂടെ ഇന്ത്യ മുന്നണിയിലേക്ക് പോകുന്നു PV ANVAR എന്നായിരുന്നു. എന്നാൽ DMK കൃത്യമായി കാര്യം പറഞ്ഞു, CPIM പിണക്കിക്കൊണ്ട് ഒരു സഖ്യത്തിനും തയ്യാറല്ല. സംസ്ഥാനാടിസ്ഥാനത്തിലും ദേശീയാടിസ്ഥാനത്തിലും CPM മുന്നണിയിലാണ് DMK ഉള്ളത്. ആ CPM നിന്ന് തെറ്റിപ്പിരിഞ്ഞ് പുറത്തുപോയ ഒരു MLAയെ കൂടെ കൂട്ടാൻ ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങളുടെ സഖ്യകക്ഷികളിലെ ഒരു വിമതനെയും DMK സ്വീകരിക്കില്ല എന്ന് പ്രഖ്യാപിച്ചു DMKയുടെ വക്താവ് തന്നെ.
അതിനിടെ ചെന്നൈയിലെത്തിയ P V ANVAR സ്റ്റാലിനുമായി ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിച്ചിരുന്നു. എന്നാൽ സ്റ്റാലിൻ അനുമതി നൽകിയില്ല കൂടിക്കാഴ്ചയ്ക്ക്. എന്ന് വെച്ചാൽ DMKയിൽ നിന്നും അദ്ദേഹം തിരിച്ചടി നേരിട്ടു എന്നർത്ഥം. അതുകൊണ്ടാണ് പറഞ്ഞത് തിരിച്ചടികളുടെ ദിവസമാണ് ഇന്ന് PV അൻവറിനെ സംബന്ധിച്ച്. ഒന്നാമത് പൊതുയോഗത്തിൽ ആളില്ല, തമിഴ്നാട്ടിൽ നിന്ന് ആളെ കൊണ്ടുവന്നിട്ട് പോലും വേദി നിറഞ്ഞില്ല, സദസ്സിൽ ആളില്ലാത്ത അവസ്ഥയുണ്ട്. 10,000 പേർ താഴെ മാത്രമേ പങ്കെടുത്തുള്ളൂ. 1 ലക്ഷം പേരെ പങ്കെടുക്കുമെന്നാണ് പറഞ്ഞത്. അതിൽ നിന്ന് വലിയ പിറകോട്ട് പോക്ക് PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായി. അത് PV അൻവറിന് വലിയ തിരിച്ചടിയാണ്. DMK സഖ്യത്തിൽ ചേരാൻ ശ്രമിച്ചു, DMK തള്ളിപ്പറഞ്ഞത് വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട് PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം. രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചു, രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ കഴിയില്ല, സാങ്കേതിക തടസ്സമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നത്തെ പ്രഖ്യാപനം ഒരു സാമൂഹ്യ കൂട്ടായ്മയാക്കി മാറ്റി. എന്തിന്? MLA സ്ഥാനം സംരക്ഷിക്കാൻ. MLA സ്ഥാനത്ത് കടിച്ചു തൂങ്ങുന്ന ആളായി മാറിയിരിക്കുന്നു എന്ന വിമർശനം അദ്ദേഹത്തിനെതിരെ വരും ദിവസങ്ങൾ ഉയർന്നു വരാൻ കഴിയുന്ന ഒരു സാഹചര്യം അദ്ദേഹം തന്നെ സൃഷ്ടിച്ചു. അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായ തന്ത്രമില്ലായ്മയാണ്, ദീർഘവീക്ഷണമില്ലായ്മയാണ് എന്നർത്ഥം. എന്ന് വെച്ചാൽ PV അൻവറിന് Kerala ത്തിൽ ഒരു ഭാവിയില്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിക്കും Kerala ത്തിൽ ഒരു ഭാവിയില്ല എന്ന് തുടക്കത്തിൽ തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം.